കുടുംബത്തിന് ശക്തിക്ഷയം ഉണ്ടായിട്ടുണ്ടാവാം. എന്നാലും മുരുക്കം വീട്ടുകാർ മാനം വിറ്റ് ജീവിച്ചിട്ടില്ലടാ. മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. കുടിക്കുക, തല്ലും പിടി ഉണ്ടാക്കുക. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
ഒക്കെ എന്റെ യോഗ അമ്മാവാ.
ആയിരക്കണക്കിന് കുട്ടികൾക്ക് സാരോപദേശം നൽകിയ ആളാത്രേ. സ്വന്തം മകന് സൽബുദ്ധി പറഞ്ഞു കൊടുക്കാൻ മാത്രം പറ്റിയില്ല. ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഒടിക്കും.
എങ്കി അമ്മാവന്റെ മുട്ട് ഞാനും ഓടിക്കും.
എന്തായി പറയണേ? വന്നു വന്ന് മൂത്തവരെയും തിരിച്ചറിയണ്ടായോ?
ഞാൻ പറഞ്ഞില്ലേ മോളെ, അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
ഉം
ജോലി പോയേ പിന്നെ ഇത്രയും വഷളായേ. അമ്മാവൻ പറഞ്ഞാ സേതു കേക്കും. തൽക്കാലം ചേട്ടനെ അവന്റെ കമ്പനി പിടിച്ചിരുത്തിയാ മതിയായിരുന്നു.
ചായ കുടിക്ക്.
എടി ആശേ, എന്റെ ഷർട്ട് തേച്ചില്ലേ?
തേച്ചു.
ആ അമ്മാവനെപ്പോ വന്നു?
കുറച്ചു നേരമായി. എടാ സേതു, മരുമക്കത്തായൊക്കെ പോയെങ്കിലും അമ്മാവൻ ഇപ്പോഴും അമ്മാവൻ തന്നെയാണ്. അതുകൊണ്ട് മറുത്തൊന്നും ഇങ്ങോട്ട് പറയണ്ട. ഈ തല തിരിഞ്ഞവനെ നീ നിന്റെ കമ്പനി കൊണ്ടൊന്ന് നിർത്തണം.
അത് അവിടെ
അപ്പൊ ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയണ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. മാസം തികയുമ്പോ എന്തെങ്കിലും ഒന്നൊരു ശമ്പളമായിട്ട് കൊടുത്തേക്കണം, അത് മതി.
ആ എനിക്ക് കുറച്ച് ജോലിയുണ്ട്.
നോക്കിയും കണ്ടും നിന്നാൽ നിനക്ക് കൊള്ളാം.
മുതലാളിക്കൊരു കത്തുണ്ട്. അഡ്രസ് എഴുതിയ കൈപ്പട കണ്ടിട്ട് മറ്റേ കത്താണെന്ന് തോന്നുന്നു.
ഏത്?
മറ്റേ കത്ത്.
നീ വന്നേ, നീ വരാൻ. നീ എന്താടാ ആളുകളുടെ മുമ്പിൽ വെച്ച് മോന്തോണ്ട് ഡാൻസ് കാണിക്കുന്നത്? ഇത് മറ്റേ കത്താണോ മറച്ച കത്താണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കണ്ട കേട്ടോ.
പ്രിയപ്പെട്ട സേതുവേട്ട, ചേട്ടനുമായി വഴക്കിട്ട് സേതുവേട്ടൻ അങ്ങ് പോയി. എന്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് സേതുവേട്ടൻ ആലോചിച്ചോ? ഒരു ആശ്വാസവാക്കെങ്കിലും പറയണമെന്ന് തോന്നിയില്ലല്ലോ. ഞാൻ ഉരുകി ഉരുകി ചത്തുപോട്ടെന്നാണ്. ചേട്ടൻ എനിക്ക് വേറെ കല്യാണം ആലോചിക്കുകയാണ്. ഒന്ന് വേഗം വരൂ എന്റെ സേതുവേട്ട. ഇനി സേതുവേട്ടൻ വരുന്നതും പ്രതീക്ഷിച്ച് ഞാൻ എന്നും നമ്മുടെ ആ പഴയ അടിയോടിയുടെ വാഴത്തോപ്പിൽ കാത്തു നിൽക്കും.
ആരാ മൊകേരി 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 ഇറങ്ങേണ്ടവരൊക്കെ പോരേ മൊകേരി. എന്താ ഇറങ്ങുന്നില്ലേ?
വേണ്ട വേണ്ട, ഞാനൊരു അമ്പതടി അപ്പുറത്ത് ഇറങ്ങിക്കോളാം.
ഇനി പരുത്തിക്കോട്ടെ വണ്ടി നിർത്തു. ഇറങ്ങണം ഇറങ്ങണം.
ഞാൻ വേറെ ടിക്കറ്റ് എടുത്തോളാം.
അമ്പതടിക്കോട്ട് വേറെ ടിക്കറ്റ് ഒന്നുമില്ല, ഇറങ്ങണം.
ഞാൻ പരുത്തിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്തോളാം.
ഒരു കോട്ടയിൽ ഇറങ്ങണം, താനിവിടെ ഇറങ്ങിയാ മതി.
ഞാൻ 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 പരുത്തിക്കോട്ടേക്ക് ടിക്കറ്റ് എടുത്തോളാന്നേ.
ഇങ്ങോട്ട് ഇറങ്ങണോ? ഇറങ്ങാനല്ലേ പറഞ്ഞേ? ആ ഒന്നും പറയണ്ട, ഇവിടെ ഇറങ്ങി താനങ്ങോട്ട് നടന്നു പോടൂ.
ആ അതെന്താ?
ആ രാവിലെ മനുഷ്യനെ മെനക്കെടുത്താൻ ഓരോ തോമ കയറിക്കോളും.
അല്ല ഞാൻ
അങ്ങോട്ട് ഇറങ്ങണോ? ആ പോവാം.
ഒരു സോഡ എടുത്ത്.
അവളെന്തേ ഇതിന് ചേച്ചി?
ഞാൻ കണ്ടില്ല.
കണ്ടില്ലേ? കടുകുമണിയാ കാണാതിരിക്കാൻ. എടേ സുലു എവിടെയടി?
അവളാ ശ്യാമയുടെ വീട്ടിൽ പോയി.
അവളങ്ങനെ പറഞ്ഞോ ചാമയെ കഞ്ഞിയും എല്ലാത്തിനും ഞാൻ ഇവിടെ അടിച്ചിറക്കും.
ഞാനിവിടെ ഉണ്ട്.
ആ, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്താ നമ്മൾ ഇതുപോലെ ഈ വാഴത്തോപ്പിൽ കണ്ടുമുട്ടാറുള്ളത്. അന്നും ഇന്നും അടിയോടിക്ക് വാഴക്കൃഷി മാത്രമേ താല്പര്യമുള്ളൂ എന്ന് തോന്നുന്നു. എന്താ വല്ലായിരിക്കുന്നത്? അടിയോടിയുടെ വാഴ അയാൾ കണ്ട ഇപ്പൊ എന്നെ കൊല്ലും.
എത്ര നേരായിന്നറിയോ ഞാൻ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്?
ആ, അതാണ് ആ കാര്യം. ഞാനും നിന്റെ ചേട്ടൻ കൂടെ ജംഗ്ഷനിൽ ഒരു ഒളിച്ചു കളി നടത്തിയിട്ട് വരിക കുട്ടി. ഈ വാഴക്കറ പറ്റിയ മാറ്റം വലിയ പാടാണ്.
സേതുട്ടിനൊക്കെ തമാശ കളിയാ. ഞാനൊന്ന് ഉറങ്ങിയിട്ട് ദിവസം എത്രയെന്നറിയാവോ?
എന്റെ സുലു, നിനക്ക് വേവലാതി കുറച്ച് കൂടുതലാണ്. ഈ ലോകത്താരൊക്കെ എതിർത്താലും നമ്മൾ ഒരുമിച്ച് ജീവിക്കും. പിന്നെന്താ പിന്നെന്താ പ്രശ്നം?
സേതുട്ട, ഞാനൊരു പെണ്ണാ.
എന്റെ സുലു, ഞാനൊരാണാണ്. ആകെയുള്ള ഒരേ ഒരു പ്രശ്നം ഫാക്ടറിയാ. ഇപ്പൊ എല്ലാം റെഡിയായി. ഇന്റർവ്യൂ നടത്തി ജോലിക്കാരെ എടുത്താൽ ഫാക്ടറി ചക ചക ചകാന്ന് വർക്ക് ചെയ്ത് തുടങ്ങും. അത് കഴിഞ്ഞ ഉടനെ കല്യാണം.
ഈ ചക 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 എത്ര കാലം എടുക്കും?
ഉടനെ എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന്.
ആരുമില്ല. അടിയോടി ഓടിക്കോ, പിന്നെ കാണാം, ഓടിക്കോ.
എടോ, താൻ ആ മുരിക്കലെ സേതുവിനെ ഇവിടെ എങ്ങാനും കണ്ടോ?
അതാ നിക്കണ്.
ഏ എടീ, ഉറപ്പിച്ചു. ചെറുക്കൻ ദുബായിൽ ഓയിൽ കമ്പനിയിലെ ഫോർമാനാ. ഇത് മിഥുനമാസമല്ലേ, കർക്കിടകത്തിന് മുമ്പ് നടത്തണമെന്നാ അവര് പറയുന്നത്.
അവളോട് കൂടെ ഒന്ന് ചോദിക്കണ്ടേ?
വേണ്ട, ഇത്രയും നാളും കാത്തു. ഇനി ചോദ്യം ഉത്തരവൊക്കെ തീരുമാനിക്കും ഞാൻ തന്നെയാ. അത്രയധികം സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ പെരയെന്നിറഞ്ഞ് ഓടി പൊളിച്ച് ഇവരോട് നിൽക്കത്തില്ലായിരുന്നു. പത്ത് ദിവസത്തിനെ ഈ കല്യാണം ഞാൻ നടത്തിയിരിക്കും. ഈ ശിവരാമനാ പറയുന്നത്.
എന്താ ശ്യാമ ഈ വഴിക്ക്?
കാര്യങ്ങളാകെ കുഴപ്പത്തിലാ.
ആ,
സുലു കരച്ചിലോട് കരച്ചില്. ഈ വരുന്ന ഇരുപത്തൊന്നാം തീയതി അവളുടെ കല്യാണം തീരുമാനിച്ചിരിക്കുക. അവളുടെ ചേട്ടൻ അവളെ ഏതാണ്ട് വീട്ടുതടങ്കിൽ വെച്ചിരിക്കുന്ന പോലാ. ഇരുപത്തൊന്നിന് മുമ്പ് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ചത്തുകളയുമെന്ന് പറഞ്ഞിരിക്കുക.
രക്ഷിക്കാന്ന് പറഞ്ഞ കല്യാണം അല്ല, ഇത്ര പെട്ടെന്ന് ഞാൻ
ഇല്ലെങ്കിൽ ഒന്നുകിൽ അവള് ചാവും, അല്ലെങ്കിൽ വേറൊരാൾ അവളെ കല്യാണം കഴിക്കും.
അതെ അതാണ് ഞാൻ ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കൊള്ളാന്ന് പറ.
ഏതാ ഈ കുട്ടി? ഏ, നിന്റെ വല്ല അവിഹിത ബന്ധാണോ?
ഒന്ന് പോയേ.
പണ്ട് ഞാനും അതായിരുന്നടാ.
മനുഷ്യന് ഭ്രാന്ത് പിടിപ്പിക്കാതെ പോവാൻ.
ഏതായി കൾച്ചറില്ലാത്ത ആള്?
ശ്യാമ ഒന്ന് പോയെ, ഞാൻ എത്തിക്കൊള്ളാന്ന് പറ. പ്രേമ, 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 നീ വന്നേ. എടാ, പാമ്പ് കടിച്ച് എന്നെ ഇടിവെട്ടി.
പഴഞ്ചൊല്ല് തിരിഞ്ഞുപോയി മുതലാളി. ഇടിവെട്ടിവനെ പാമ്പ് കടിച്ചു എന്നാണ് ശരി.
പഴഞ്ചൊല്ല് തിരുത്താനല്ല ഞാൻ നിന്നെ വിളിച്ചത്.
അല്ല അല്ലേ?
ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്.
ഞാനും അവസ്ഥയില.
നിനക്കെന്താ അവസ്ഥ?
അല്ല, മുതലാളിയുടെ അവസ്ഥയാണല്ലോ എന്റെ അവസ്ഥ.
പ്രേമ ഇങ്ങ് വന്നേ.
എന്താ ഏ
നിനക്കെന്നോട് സ്നേഹമുണ്ടോ?
മുതലാളി, പഞ്ചസാരയ്ക്ക് മധുരമുണ്ടോ, കൈപ്പക്കക്ക് കയ്പുണ്ടോ, ഉപ്പിന് ഉപ്പുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല.
നിനക്ക് എന്നോട് യഥാർത്ഥ സ്നേഹമുണ്ടോ പ്രേമ?
നാല് വർഷം മുമ്പ് പണിയന്വേഷിച്ച് ടൗണിലെത്തിയ ഞാൻ വിശന്ന് പൊരിഞ്ഞ് ഒരു പീഡികത്തിനെ കിടക്കുമ്പോ മുതലാളി എന്നെ വിളിച്ചുകൊണ്ടുപോയി ചോറ് വാങ്ങി തന്നു. പിന്നെ എനിക്ക് പണി തന്നു. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. മുതലാളി ഇപ്പൊ ഇത് ചോദിക്കാൻ കാരണം?
പ്രേമ, എനിക്ക് നിന്റെ സഹായം വേണം.
മുതലാളി, ഞാൻ നന്ദിയുള്ളവനാ. ആ നന്ദി ഞാൻ എന്നും കാണിക്കും, എന്തും ചെയ്യും. പറഞ്ഞു
എനിക്ക് ഞാനൊരു കല്യാണം കഴിക്കാൻ അല്ല, അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
കഴിക്കണം മുതലാളി. ഉണ്ടാവട്ടെ,
അതൊരു രജിസ്റ്റർ മാരേജ് ആയിട്ടേ നടക്കൂ.
അങ്ങനെ നടന്നാ മതി.
അത് നടക്കണമെങ്കിലേ, അതല്ല വീട്ടുകാർക്കൊക്കെ എതിർപ്പാ.
രജിസ്റ്റർ ഓഫീസിൽ പോണം,
അപ്പൊ ആരും കാണാതെ അവളെ കടത്തിക്കൊണ്ട് വരണം.
കടത്തിക്കൊണ്ട് വരണം മുതലാളി.
ഒറ്റയ്ക്ക് അത് ചെയ്യാൻ എനിക്ക് ധൈര്യമില്ല. അതിനാ എനിക്ക് നിന്റെ സഹായം ആവശ്യം.
സോറി മുതലാളി, ഇക്കാര്യത്തിന് എന്നെ കിട്ടില്ല.
ഏ, പ്രേമ, നീയല്ലേ പറഞ്ഞത് നന്ദിയുണ്ട്, എന്ത് സഹായം വേണേലും.
പക്ഷെ ഇത് പറ്റില്ല. അന്നാ കുട്ടിയുടെ കത്ത് വന്നപ്പോ മുതലാളി പറഞ്ഞു മറ്റേ കത്താണോ മറച്ച കത്താണോ എന്ന് മുതലാളി തീരുമാനിച്ചോളാമെന്ന്. അധികം സ്വാതന്ത്ര്യം എടുക്കരുത് എന്ന് താക്കീതും ചെയ്തു.
അതന്നങ്ങനെ.
അല്ല, ഞാൻ വേറെ എന്തും ചെയ്യാം. എനിക്കന്ന് അത്രക്ക് ഫീൽ ചെയ്തു മുതലാളി.
Sorry sorry Prema, I am really sorry. നീ ഈ കാര്യത്തിൽ എന്നെ ഒന്ന് സഹായിക്കില്ലേ പ്ലീസ്?
അപ്പോ എനിക്ക് സ്വാതന്ത്ര്യം എടുക്കാം.
നീ അവളെ കടത്തിക്കൊണ്ടുവന്ന് കല്യാണം കഴിപ്പിച്ച് വീട്ടിൽ കേറ്റുന്നവരെയുള്ള കാര്യം പ്ലാൻ ചെയ്തോ?
ആ അല്ല ഞാൻ എന്നാ പറഞ്ഞതുപോലെ മുതലാളി സിഗ്നൽ കൊടു, നമ്മൾ വന്നെന്നറിയട്ടെ.
ഓക്കേ.
ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയാണോ മുതലാളി പതിമൂന്ന് വർഷമായിട്ട് പ്രേമിക്കുന്നത്?
അയ്യേ, അതല്ലടാ, അതവളുടെ അനിയത്തിയാ.
ഏ
ദേ അവള് വന്നു, ദേ അവള് വന്നു. നീ പോയി തട്ടിക്കൊണ്ടുവാ. പിന്നൊരു കാര്യം, ശിവരാമേട്ടനെ ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. അതിലും നന്നായിട്ട് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം അറിയാം. അതുകൊണ്ട് അവളെയും കൂട്ടി റോഡ് വരെ നടക്കുന്ന വിഷമമാണ്.
ഉത്തരത്തിലുള്ള എടുക്കുകയും വേണം, കക്ഷത്തിലുള്ളത് പോവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും.
എടാ, നിന്നോട് ഞാനെല്ലാം പ്ലാൻ ചെയ്യാൻ പറഞ്ഞല്ലേ?
എനിക്കിതല്ല സ്ഥിരം ജോലി.
പ്രേമ, ഈ ലാസ്റ്റ് മിനിറ്റ് നീ എന്നെ കൈവിടരുത്. നീ എന്താ ആലോചിക്കുന്നത്?
മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം.
ആ ആ നീ വേഗം കാണിക്കേ.
എന്നാ കണ്ടോ,
അയ്യോ, ശിവൻ ചേട്ടൻ.
എന്റെ ഈശ്വരാ.
നമ്മൾ ചുമക്കുന്ന ഭാരത്തിന്റെ ചേട്ടനാണോ ഇത് മുതലാളി?
അതേടാ,
ഓ, വരുന്നത് വരട്ടെ മുതലാളി. മുമ്പോട്ട് വെച്ച കാൽ മുമ്പോട്ട് തന്നെ.
അയാള് കണ്ടുപിടിച്ച.
ഇതിനെ ഇവിടെ ഇട്ടിട്ട് ഓടാം.
അയ്യോ
ചുമ്മാ ഇരടി,
മുതലാളി കൈ കഴക്കുന്നു, ഞാനിപ്പോ താഴെ ഇടും.
അയ്യോ.
ചുമ്മാ ഇരടി, ഇട്ടാ ഞാൻ അവനെ കൊല്ലും.
മുതലാളി, അയാൾ ഇപ്പോഴും പുറകെ ഉണ്ടോ?
ഓടാ.
എടീ എടിയേ, എനിക്ക് ഷേക്കാൻ ചെയ്യടി, എനിക്ക് ഷേക്കാൻ തരാൻ.
ഏ, മീൻ വെട്ടുന്നുണ്ടില്ലേ, കൈ വൃത്തികേടാവും.
അയ്യോ, എന്നാലും സാരമില്ല.
അയ്യോ,
ഇനി പറ, എന്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
അതിന് നിങ്ങളും ബുദ്ധിയായിട്ട് എന്താ ബന്ധം?
എടീ, നമ്മുടെ സുലോചനയെ സേതുമാധവൻ തട്ടിക്കൊണ്ടു പോയി.
ഏ, എന്ത്?
നേരാമണ്ണം നൂറുവട്ടം പറഞ്ഞിട്ട് പോകാൻ കേട്ടില്ല. ഇങ്ങനെ ഒരു തറവേല കാണിച്ചപ്പോ സംഗതി ഏറ്റു. നിനക്കറിയാവോ, നിന്നോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കാൻ വേണ്ടിയാ ഞാൻ അവളെ വേറെ കെട്ടിക്കൊടുക്കാൻ പോകുന്നതായിട്ട് അഭിനയിച്ചത്. പെങ്ങന്മാരെ ഒരിക്കലും സങ്കടപ്പെടുത്തരുതെന്ന് എന്റെ അച്ഛനും അമ്മയും എപ്പോഴും പറയുമായിരുന്നു. ഏതായാലും ഇപ്പൊ അവളുടെ സങ്കടം തീർന്നു. ഇപ്പൊ പറ, എന്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
ഏതായാലും നിങ്ങളെ കുറിച്ച് ഇത്രയും ഞാൻ വിചാരിച്ചില്ല.
എന്ന് വെച്ച് നീ എങ്ങാനും വല്ലവന്മാരെ കൂടെ ഇറങ്ങി പോകാൻ നോക്കിയാൽ നിന്റെ കൈ ഞാൻ വെട്ടുകളയും. ഓടിയത്.
Best of luck. Prema, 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 ഞാൻ കുറച്ച് മുമ്പ് ഇറക്കാം, ആളറിയണ്ട.
ഇനിയിപ്പോ ആളറിഞ്ഞാലെന്ത് കുഴപ്പം?
അല്ലല്ല, ശിവരാമേട്ടൻ ഞങ്ങളെ പിടിക്കാൻ വല്ല ഗുണ്ടകളെ അയച്ചിട്ടുണ്ടാവുന്ന എന്റെ പേടി.
രജിസ്റ്റർ കഴിഞ്ഞില്ലേ?
അതിക്കാര്യമില്ല. സാരി തലേ കൊണ്ടിട്ടുള്ളൂ, ഞാൻ ഫ്രണ്ടിൽ നടക്കാം. സാരി തലേ കൊണ്ടിട്ടുള്ളൂ. അല്ല അല്ലെങ്കിലേ നീ ആദ്യം വീട്ടിലോട്ട് നോക്ക്. അവിടെ വല്ല കുഴപ്പക്കാരുണ്ടെങ്കിൽ നമുക്ക് വേറെ വഴി അന്വേഷിക്കണം.
മുതലാളി വരണം മുതലാളി, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം.
പ്രേമ
വരുന്നേ, ഒന്നും സംഭവിക്കില്ല, ഞാനില്ലേ കൂടെ.
ആണോ? വാ.
വരണം.
നിർത്ത് നിർത്ത് നിർത്ത്. അയ്യോ, വാ.
എന്താ? ഏ,
ഞാൻ പറഞ്ഞില്ലേ, ഏതാ നോക്ക്, ഗുണ്ടകൾ എത്തിക്കഴിഞ്ഞു.
അതെ, ഗുണ്ടകൾ തന്നെ. എങ്കിൽ പിന്നെ ഞാനിവിടെ നിൽക്കാം, മുതലാളി അങ്ങോട്ട് ചെല്ല്.
എന്നിട്ട്
എന്തായാലും മുതലാളിക്ക് വീട്ടിൽ പോയല്ലേ പറ്റൂ. ഇന്നായാലും നാളെ ആയാലും ഈ കേസിൽ ഒരു അടിപിടി ഉറപ്പാ. അത് എത്രയും പെട്ടെന്ന് കഴിഞ്ഞു കിട്ടിയാൽ സമാധാനത്തോടെ കിടന്നിറങ്ങാലോ.
മനസാക്ഷിയില്ലാത്തവനെ, ദ്രോഹി, എന്റെ കൈയും കാലും അവന്മാർ അടിച്ചോടിക്കുന്ന കാണണല്ലടാ.
ധൈര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ മാതിരി പീറ കേസിന് ചാടി പുറപ്പെട്ടത്?
നിർത്തടാ, അയ്യോ നിർത്തടാ. നീ എന്നോട് കുറച്ചെങ്കിലും നന്ദിയുള്ളവരാണെങ്കിൽ നീ എന്ത് ഗുണ്ടകളോട് പറ, അവർ കല്യാണം കഴിഞ്ഞ് പിന്നെ ബോംബെക്ക് പോയി രണ്ടു വർഷം കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്ന്.
ഗുണ്ടകൾ മണ്ടന്മാരാണെങ്കിൽ ഈ കഥ വിശ്വസിക്കും.
നീ എന്ന് പറയടാ, ചെല്ലേ.
കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ തട്ടുന്ന ടൈപ്പ് ചില ഗുണ്ടകളുണ്ട്. എന്നെ അവന്മാർ.
നിന്നെ ആരറിയാൻ? നീ എന്തത്ര ഫേമസ് ഒന്നുമല്ലല്ലോ. പ്രേമ ചെന്ന് പറ പ്ലീസ്. നീ പറഞ്ഞ അവർ കേൾക്കും. നിന്നെ ആരും അറിയത്തില്ല. ചെല്ലേ ചെല്ലേ പ്രേമ, ചെല്ലേ ചെല്ലേ.
ആ വാ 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 വാ.
കുറുപ്പേട്ടനെന്താ ഇവിടെ?
ഞാൻ കുറച്ച് കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാണ്.
എന്നാ പിന്നെ ബീച്ചിൽ ചെന്നിരുന്നൂടെ?
അല്ല, ഇവിടെ ആകുമ്പോ അംഗവും കാണാ താളിയും പറിക്കാം.
ഓ,
എത്ര സമയം അവൻ ഈ വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുന്നു എനിക്കൊന്ന് കാണണല്ലോ.
അപ്പൊ കുറുപ്പിയേട്ടനും മുതലാളിയും തമ്മിൽ ഇന്ന് കണ്ടില്ലേ?
എവിടുന്ന് കാണാനാണ്?
എന്റെ ചേട്ടാ, ചേട്ടന് തരാനുള്ള മുഴുവൻ തുകയും കൊണ്ട് മുതലാളി ചേട്ടന്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്.
നേരോ?
ഉവ്വ്.
ആ
പിന്നെ ചേട്ടനോട് എനിക്കൊരു അപേക്ഷയുണ്ട്. മുതലാളി ആള് അഭിമാനിയാണ്, അറിയാലോ. ആള് കുറച്ച് കഷ്ടത്തിലുമാണ്.
ഓ,
അതുകൊണ്ട് പലിശയുടെ കാര്യത്തിൽ ചേട്ടൻ ചെറിയൊരു അളവ് ചെയ്തു കൊടുക്കണം.
എനിക്ക് പലിശയും വേണ്ട കിലിശയും വേണ്ട, മുതല് കിട്ടിയാൽ മതി. വിടുക വണ്ടി വേഗം വേഗം. ഇനി നമ്മൾ സമയത്തിന് അവിടെ എത്തിയില്ലെങ്കിൽ അവൻ ആ പേരും പറഞ്ഞ് മുങ്ങും.
എന്താ
എന്നെ രക്ഷിക്കണം വലിയ മുതലാളി.
എന്താ സേവ് നിന്നെ പിരിച്ചു വിട്ടോ?
എന്റെ വീട്ടിൽ നിന്ന് എന്റെ അച്ഛനും അമ്മയും എന്നെ പിരിച്ചു വിട്ടു.
ഓ, നീ അവരെ ധിക്കരിച്ച് വല്ലതും ചെയ്ത് കാണും.
ചെയ്തു കാണും,
എങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്റെ സങ്കടം പറയാൻ എനിക്ക് വേറൊരു സ്ഥലമില്ല വലിയ മുതലാളി.
ആട്ടെ, താൻ എന്ത് കുറ്റമാ ചെയ്തത്?
സ്നേഹിക്കുന്നത് കുറ്റമാണോ?
നോക്കിയും കണ്ടും സ്നേഹിച്ചില്ലെങ്കിൽ സ്നേഹവും ഒരു കുറ്റമായെന്ന് വരും.
ഇതങ്ങനെയല്ല വലിയ മുതലാളി. നോക്കിയും കണ്ടും ചെറുപ്പം തൊട്ട് ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു പോയി. പെൺകുട്ടിയുടെ ആൾക്കാർക്കും എന്റെ വീട്ടുകാർക്കും എതിർപ്പൊന്നുമില്ലായിരുന്നു. പക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആരോടും പറയാതെ എനിക്ക് ആ കുട്ടിയെ രജിസ്റ്റർ മാരേജ് ചെയ്യേണ്ടി വന്നു.
ഏ ഏത് രക്ഷിതാക്കളെയും അത് വേദനിപ്പിക്കും. തന്നെ വീട്ടിൽ നിറക്കി വിട്ടതിൽ തെറ്റൊന്നുമില്ല
അപ്പൊ ഇത്രയും കാലം സ്നേഹിച്ച പെൺകുട്ടിയെ ചതിക്കണം എന്നാണോ?
എന്നല്ല.
ശരി മുതലാളി, ഒരു തെറ്റ് പറ്റിപ്പോയി. പക്ഷെ എന്റെ അച്ഛന്റെ സ്ഥാനത്ത് വലിയ മുതലാളി ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റിന് സ്വന്തം മകനോട് ക്ഷമിക്കില്ലേ?
ഞാനാണെങ്കിൽ ക്ഷമിക്കും. എന്റെ അത്ര വിവരം നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടെങ്കിൽ അവരും ക്ഷമിക്കും.
കറക്റ്റ്. അതായത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെയാണ് നടന്നിരുന്നതെങ്കിൽ മഹാമനസ്കനായ മുതലാളി മകനോട് ക്ഷമിച്ചേനല്ലേ?
അതെ.
എനിക്കത് കേട്ടാ മതി, എനിക്കത് കേട്ടാ മതി. മുതലാളി ഇങ്ങ കേറിപ്പോര്, അച്ഛൻ ക്ഷമിച്ചു കഴിഞ്ഞു.
മറ്റൊരു മാർഗവും ഇല്ലാതായി പോയി അച്ഛ, പൊറുക്കണം. ചേട്ടാ,
വരൂ.
നിക്കണ അവിടെ.
എന്തായാലും ആയിരത്തഞ്ഞൂറ് എത്ര കൂടുതലാ സാറേ. സത്യത്തിൽ ഈ കച്ചവടത്തിൽ എനിക്ക് ഒന്നും കിട്ടില്ല.
ആര് പറഞ്ഞു? ഇത് എത്ര രൂപയുടെ മെറ്റീരിയൽസ് ഉണ്ടെന്നാണ് എന്റെ വിചാരം?
എന്നാലും സാറ് ഡിപ്പാർട്ട്മെന്റിൽ സാധനങ്ങൾ കട്ടെടുത്ത് തരുമ്പോ ഇത്രയും ചോദിക്കാറില്ലായിരുന്നു.
എടോ, അത് സർക്കാർ മുതലാ, ആർക്കും നഷ്ടമൊന്നുമില്ലല്ലോ. ഇതെന്റെ അനിയന്റെ, എനിക്കിത്തിരി ദണ്ണുണ്ട്, അത് മനസ്സിലാക്കണം. താൻ വേഗം സ്ഥലം വിട്ടേ.
ഓ ആ അല്ല സാറേ, വേറെ വലിയ സാധനങ്ങളൊന്നുമില്ലേ?
നാളെ ഞാൻ ആ വഴിക്ക് വരുമ്പോ കാശെടുത്ത് വെച്ചേക്കിട്ടാ. ഉവ്വ്, ദേ ജംഗ്ഷനിൽ ഞാൻ വലിയൊരു ട്രാൻസ്ഫോർമർ കണ്ടു വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ പാർട്സ് പാർട്സ് ആയിട്ട് ഇളക്കിട്ട് നിന്റെ അണ്ണാക്കിലേക്ക് കുത്തി തരാം. ഒന്ന് പോടോ അവിടുന്ന്.
ആ വണ്ടി എടുക്ക്.
ആരെങ്കിലും വന്ന് കണ്ടാണ്ടല്ലോ എന്റെ ജീവിതം പോയി. കള്ളെന്നുള്ള പേര് മാത്രം എനിക്കില്ലാത്തത്.
ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. കുട്ടിയുടെ ചേട്ടൻ, അതായത് എന്റെ മുതലാളി, അങ്ങേര് തുടങ്ങാൻ പോകുന്ന ബിസ്ക്കറ്റ് കമ്പനിയുടേതാണ് ഈ വാൻ. ഞാൻ അന്യനാണ്, പക്ഷെ ഈ വാൻ അന്യമല്ല. ഞാനിത് നാലാം തവണയാണ് കുട്ടിക്ക് കോളേജിലേക്ക് ഒരു ലിഫ്റ്റ് തരട്ടെ എന്ന് ചോദിക്കുന്നത്.
കഴിഞ്ഞ മൂന്ന് തവണ പറഞ്ഞതേ ഇപ്പോഴും പറയാനുള്ളൂ. താല്പര്യമില്ല.
ഓക്കെ, ഒരു നിമിഷം. ഞാനും സേതു മുതലാളി ഇപ്പൊ വളരെ ക്ലോസ് ആണ്. കുട്ടിയുടെ നാത്തൂനെ തട്ടിക്കൊണ്ടുവന്നത് എന്റെ നേതൃത്വത്തിലാണ്. പിന്നെ ഇന്നലെ എന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
നേരം വൈകി.
എന്താ നിന്റെ പേര്? എത്ര നാളെ ഇവിടെ ജോലി ചെയ്യുന്നു?
എന്താ മുതലാളി?
നമ്മുടെ വയറിംഗ് മെറ്റീരിയൽസ് മുഴുവൻ കളവ് പോയടാ.
അയ്യോ,
നമ്മൾ നമ്മുടെ സാധനങ്ങൾ ഭദ്രമായി സൂക്ഷിക്കുക. ഈ കാലത്ത് മോഷണം തടയാൻ അത്രേ ഉള്ളൂ വഴി.
സർ, ഇവിടെയുള്ള സ്റ്റാഫിനെയൊക്കെ വിളിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി നമ്മുടെ പെരുമാറ്റ മുറകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ വയറ് വെളി വരും.
ഇവിടുത്തെ സ്റ്റാഫിനെ ഒന്നും കൊണ്ടുപോണ്ട,
വെളിയിൽ നിന്ന് ആര് വരാനാ സേതു സാറേ സാറിന്റെ രണ്ട് ചാൺ വയറ് മോട്ടിക്കാൻ? സാറ് സമ്മതിക്കുകയാണെ കള്ളനെ ഞാൻ ഈ നിമിഷം പിടിച്ചു തരാം സാറേ.
അന്വേഷണം പുറത്തു മതി.
സ്റ്റേഷനിൽ കംപ്ലൈന്റ് കിട്ടിയാൽ അന്വേഷണം പുറത്തു വെച്ച് വേണോ അകത്തു വെച്ച് വേണോ എവിടെ വെച്ച് വേണം എങ്ങനെ വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും കേട്ടോ സാറേ.
ഏതായാലും സ്ഥലത്തെ സ്ഥിരം കള്ളന്മാരെ ഞങ്ങളൊന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം.
ഞാൻ വീണ്ടും പറയുന്നു, കള്ളനെ പിടിച്ചു തരാം. പിടിക്കട്ടെ,
അളിയ ചെല്ലളിയ,
വേണമെങ്കിൽ മതി.
ഏകദേശം എത്ര രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ട് കാണും മുതലാളി?
എനിക്കൊന്നും അറിയാൻ മേലടോ, എന്റെ തല ചുറ്റുന്നു. അത് കൊണ്ടുപോയ കഴിവേറി ദൈവമേ മുടിഞ്ഞു പോണേ.
ഒരു എണ്ണായിരം രൂപയുടെ മെറ്റീരിയൽസ് മേടിച്ചാ നമുക്ക് പണി തുടങ്ങാം സാർ.
എണ്ണായിരം രൂപ എന്ന് വെച്ചാ ഇനി എണ്ണായിരം രൂപ ഞാൻ ഉണ്ടാക്കണം.
ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ട എനിക്ക് കെ എഫ് സിയിലേക്ക് ചെല്ലാൻ.
ഞാൻ ഇനി എങ്ങോട്ടും ഇല്ല. ഡോ, ഈ പോയ സാധനമൊക്കെ രണ്ട് ദിവസത്തിനകം ഉണ്ടാക്കാന്ന് വിചാരിക്കുക. പിന്നെ ഇനി ഒരു എത്ര ദിവസം എടുക്കും ഇതൊക്കെ ഒന്ന് വലിച്ചു കെട്ടാൻ?
ഏകദേശം ഒരാഴ്ച പിടിക്കും സാർ.
ഒരാഴ്ച?
ആ,
എങ്കിൽ ഈ പരിപാടി പൊളിഞ്ഞത് തന്നെ. നാല് ദിവസത്തിനകം ഇത് നടന്നില്ലെങ്കിൽ പിന്നെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ലോൺ കിട്ടൂ. ഡോ, ഒരു എട്ട് മുഴം വയറ് കിട്ടുവോ?
ഒരു തരി ബാക്കി വെച്ചിട്ടില്ല സാറേ.
വേണ്ട, ഒരു എട്ട് മുഴം കയറ് കിട്ടുവോ എനിക്കൊന്ന് തൂങ്ങിച്ചാവാൻ?
മുതലാളി വിഷമിക്കാതിരിക്കും, നമുക്ക് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.
എങ്ങനെ സമാധാനമായിരിക്കോടോ? രൂപ ഒന്നും രണ്ടും അല്ല, എണ്ണായിരം അല്ലയോ?
അല്ല മുതലാളി, നാളത്തെ കാര്യമൊന്നും പറഞ്ഞില്ല.
ആ, രാവിലെ നീ വാനും എടുത്തുണ്ടെങ്കി വാ.
അല്ല, ചുമ്മാ വാ പോന്ന് പറഞ്ഞാ വേന വരൂല. അതിനകത്ത് ഡീസൽ എന്ന് പറയുന്ന ഒരു സാധനം ഒഴിക്കണേ.
അതിലിപ്പോ എന്താ കാണും?
കഷ്ടിച്ച് ഷെഡിൽ കൊണ്ട് കയറ്റാം.
പോവാ, ഷെഡ് വരെ പോവോ?
ഓ ഓ
എങ്കിൽ നീ ഇതുകൊണ്ട് ഷെഡിലിട്.
ആ
നമുക്കൊരു നല്ല കാലം വരുമ്പോ ഇതെടുത്ത് ഓടിക്കാം. നീ രാവിലെ ജംഗ്ഷനിൽ ചെന്നാ മതി, ഞാനങ്ങ് വരാം.
അല്ല, വയറിംഗ് മെറ്റീരിയൽസ്.
എടോ, അതാടോ പറഞ്ഞ് വാനിന്റെ ആർ സി ബുക്ക് പണയം വെച്ച് ബേബി ചായനോട് ഇത്തിരി കാശ് ചോദിക്കാം.
ഓഹോ, അപ്പൊ വേനും പണയത്തിൽ.
എന്നാ നീ രാവിലെ വരുമ്പോ ഒരു അഞ്ചു ലക്ഷം രൂപയും കൊണ്ടുവാ.
മുതലാളി, വല്ലാത്ത ദാഹം, കുടിക്കാൻ എന്തെങ്കിലും.
ആശേ, കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തു കൊടുക്ക.
ഏ ആ.
കയ്യെന്ന് വിടറാ. വന്നു വന്ന് നിനക്ക് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ മേലാതായോ?
ചേച്ചി, ഞാൻ അത് ഇത്
എന്തോന്ന് ഞാൻ നിന്നെ ഞാൻ സേതു കുഞ്ഞിനോട് പറഞ്ഞു നിന്റെ ജോലി ഞാൻ കളിപ്പിക്കൂടാ.
ചേച്ചി എന്നോട് ക്ഷമിക്ക്.
സേതു, സേതു.
ഹോ, ഇപ്പോഴെങ്കിലും വന്നോ?
ആ,
കാത്തു കാത്തിരുന്ന് മടുത്തു സേതുട്ടാ.
ഉറങ്ങാൻ പാടില്ലായിരുന്നോ?
ഉറങ്ങാനോ?
ആ, ഞാൻ വരാനേ ഇനി എന്നും വൈകും.
സേതുട്ടൻ വരാതെയോ?
അയ്യോ,
ഇനി അത് പറ്റില്ല. പത്ത് മണിവരെ നല്ല നിലാവുണ്ടായിരുന്നു. എനിക്ക് ആശയുണ്ടായിരുന്നു സേതുവേട്ടാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പല പല രസങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് പറമ്പിക്കൂടിയും വഴിക്കൂടിയും ഒക്കെ നടക്കണമെന്ന്.
നിലാവത്ത പാമ്പിറങ്ങുന്ന ഇവിടെ മൂർഖന്മാരുടെ കോട്ടയാ.
ഇതെന്താ കിടക്കാണോ?
ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണം.
അയ്യോ, എന്ത് പണിയാ സേതുട്ടാ, എനിക്ക് എന്തെല്ലാം സംസാരിക്കാനുണ്ട്. അല്ല, ഭക്ഷണം കഴിക്കണ്ടേ?
ആ, ഞാൻ കഴിച്ചു ഇവിടുന്ന്.
എവിടുന്ന്? ആരെടുത്തു തന്നു?
ആശ ചുമ്മാ.
അപ്പൊ വന്നിട്ട് ഒത്തിരി നേരമായല്ലേ? സേതുവേട്ടൻ എന്നെ ഒന്ന് വിളിച്ചു പോലുമില്ല.
ആരാ കേട്ടത്?
ഏ
ഏ
ഇനി സേതുവേട്ടന്റെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കേണ്ടത്? സേതുവേട്ടന് ഭക്ഷണം എടുത്തു തരിക എന്നുള്ളത് എന്റെ അവകാശമല്ലേ?
നാളെ തന്നെ
എന്തോന്ന്?
എണ്ണായിരം രൂപ വയറിങ് മോഷണം, കട്ടവൻ ചുട്ടു.